നമസ്കാരം. അപ്പൊ ഇന്നലെ രാത്രി നടന്ന ഒരു സംഭവ വികാസങ്ങൾക്ക് ശേഷം ഇന്ന് നേരം പുലരാണ്. ഒരു സമാധാനത്തോടാണ് ആ ഒരു ഷോട്ട് കാണിക്കുന്നത് തന്നെ, ആ സീൻ കാണിക്കുന്നത് തന്നെ. ബാലചന്ദ്രമേനോൻ എണീക്കുമ്പോൾ അവിടെ എടുത്ത് അലീനെ കെട്ടിപ്പിടിച്ചേക്കുന്ന കൃഷ്ണമോളാണ്. അദ്ദേഹത്തിന് സന്തോഷവും പറയാൻ കാരണം ഒരു വേലക്കാരനല്ല, സ്വന്തം ചേച്ചീനെ കെട്ടിപ്പിടിക്കുന്ന കിടക്കുന്ന ഒരു ഫീൽ തന്നെയാണ് അവിടെ ഉള്ളത്. പറയാൻ അവളെ മനസ്സിലാക്കി ചേച്ചീനെ. അപ്പോൾ ഭയങ്കര സന്തോഷമായി ബാലചന്ദ്രമേനോന്. അദ്ദേഹം ആ പുറത്തേക്ക് വന്ന് ആ റിസോർട്ടിലൂടെ ഞാൻ നടക്കുകയാണ്. ആ സമയത്ത് അലീന അലീന എണീക്കും. അലീന എണീച്ചിട്ട് സ്വന്തം അനിയത്തീനെ, അലി അലീനയ്ക്കറിയില്ല കൃഷ്ണമോൾ അറിഞ്ഞത്, ഇതൊക്കെ അറിഞ്ഞോന്ന്. എന്നാൽ അലി അലീന ആ തല ഇങ്ങനെ തലോടാണ്. അങ്ങനെ തലോടി എണീക്കുമ്പോൾ കൃഷ്ണമോൾ എണീക്കും. ആ കൃഷ്ണമോള് വളരെ ചേഞ്ച്. അലീന അലീനെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ പറ്റി? കൃഷ്ണമോൾക്ക് അലീനോട് പ്രത്യേക സ്നേഹം, ഭയങ്കര ഇതൊക്കെ. അപ്പൊ അലീന ചോദിക്കുന്നുണ്ട്, ഇന്നലെ നല്ല ഗൗരവമായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ പോയി, അതൊക്കെ പോയി. കൃഷ്ണമോള് അലീനേൻ്റെ ഒരു ഡ്രസ്സ് അലീനെ കൊണ്ട് മേടിപ്പിച്ചിട്ട് അത് ആ ഡ്രസ്സ് അലീന എടുത്ത് കൊടുക്കുകയാണ്. അപ്പൊ ആ ഡ്രസ്സ് അലീനന്റെ ഡ്രസ്സിനെ കെട്ടിപ്പിടിച്ചിട്ട് കൃഷ്ണമോള് ബാത്റൂമിലേക്ക് പോവാണ്. പറയുന്ന സ്വന്തം ചേച്ചീൻ്റെ ഡ്രസ്സ്. അപ്പൊ അവൾക്ക് ആ ഇപ്പം വേലക്കാരി എങ്കിൽ ഹോം നേഴ്സ് അങ്ങനെയുള്ള അതൊക്കെ മാറി, സ്വന്തം ചേച്ചിയാണ്. അങ്ങനെ അലീന പുറത്തേക്ക് വരുന്നു, ബാലചന്ദ്രമേനായിട്ട് ഒരുമിച്ച് ചായ കുടിക്കുന്നു. ഭയങ്കര ബാലചന്ദ്രമേനോൻ പറയുന്നു, നീ എൻ്റെ മോളെ, നിനക്ക് ആ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് കിട്ടുന്ന എല്ലാ പ്രാധാന്യവും അതേപോലെ നീ ലഭിക്കും. അപ്പൊ ഇതൊക്കെ അലി നമ്മളെ കൃഷ്ണമോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി നിന്ന് കാണുന്നുണ്ട്. അങ്ങനെ പിന്നെ മനു മനുവിന് ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നുണ്ട് ബാലചന്ദ്രമേനോൻ. അത് പ്രകാരം മനു ഈ റിസോർട്ടിലേക്ക് എത്തുന്നതാണ്. മനു എത്തി വരുമ്പം തന്നെ കൃഷ്ണമോൾ നല്ല ഹാപ്പി ആയിട്ട് അവളെ മനുവിനെ കൊണ്ട് ഇങ്ങനെ വിളിക്കും. അപ്പൊ മനുവിന് അന്തം വിടും. മനു പറയും, അല്ല കൃഷ്ണ ഈ ആകെ മാറിയോ, ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ, ഇതിനു മുമ്പ് കണ്ടപ്പോ അലീനെ പോണം പോണമെന്നൊക്കെ അല്ലായിരുന്നോ പറഞ്ഞു പറയും. അപ്പൊ കൃഷ്ണമോൾ പറയും, അത് അപ്പളല്ലേ, ഇപ്പൊ ഒക്കെ മാറി, തെറ്റ് മനസ്സിലായി പറയും. അങ്ങനെ അലീനയ്ക്ക് ഒരു ചെരുപ്പില്ലാത്തതുകൊണ്ട് കൃഷ്ണമോൾ തന്നെ മുൻകൈ എടുത്തിട്ട് ബാലചന്ദ്രമേനോട് പറഞ്ഞ്, ബാലചന്ദ്രമേനോൻ മനുവിനോട് പറഞ്ഞ് ആ ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ചെരുപ്പ് അലീനയ്ക്ക് കൊടുക്കും മനു. അപ്പം അലീന പറയും, എല്ലാവരും എന്നെ പിടിച്ച് ഇറക്കി വിടുമ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, എന്നെ എന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് മനുവേട്ടൻ വരുന്നു, അല്ലെ ഞാനൊരു പരിഭവം പറഞ്ഞെന്നുള്ളൂ പറയും. അപ്പം മനു പറയും, ഇതിനുള്ള മറുപടി ഞാൻ പിന്നെ പറഞ്ഞുതരാം, ഇപ്പം പോയിക്ക് പറയും, നല്ല സ്നേഹത്തോടെ തന്നെ പറയും. അങ്ങനെ ബാലചന്ദ്രമേനോനെ കാണാൻ മനു ആ റൂമിലേക്ക് പോകും, ബാലചന്ദ്രമേനോന്റെ റൂമിലേക്ക് പോകും. അങ്ങനെ പിന്നെ അവിടെ നല്ല ഹാപ്പിനെസ് ആണ്. ആ റിസോർട്ട് തന്നെ കാണിക്കുന്നത് നല്ല പോസിറ്റീവ് നല്ല പോസിറ്റീവ് വൈബ്, ഫുൾ ഹാപ്പിനെസ് ആയിട്ടാണ് കാണിക്കുന്നത്. അലീനയും എന്താ കൃഷ്ണനും നമ്മളെ നല്ല എന്താ പറയാ ഭയങ്കര ഒരു ചേച്ചി അനിയത്തി എന്നുള്ള ആ ഒരു ഇതും ഒക്കെ, പിന്നെ ഒരു അച്ഛനും രണ്ട് കുട്ടികളുള്ള അങ്ങനെ ഭയങ്കര ഒരു നല്ല പോസിറ്റീവായിട്ടാണ് ഈ കഥ ഇപ്പം മുന്നേറുന്നത്. അങ്ങനെ അടുത്ത് പിന്നെ കാണിക്കുന്നത് ഇപ്പുറത്ത് ഈ സൈഡ് കാണിക്കുന്നുണ്ട്. ഈ സൈഡ് കാണിക്കുമ്പോൾ എന്താ പറയാ, വൈജയന്തിക്ക് ഭയങ്കര ദേഷ്യം.
എന്താ വെച്ചാല് എവിടെ കാണുന്നില്ലല്ലോ. അപ്പൊ അതിൽ ദേഷ്യം കൂടാൻ വേറെ കാര്യം കൂടി ഉണ്ട്. രേവതി അലീനേനെ അലീനയ്ക്ക് എന്തൊരു മനു നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ അലീനയ്ക്ക് എന്തോ സംഭവിച്ചെന്നുള്ള ഡൗട്ടില് രേവതി മുത്തശ്ശിനെ വിളിക്കാണ്. ഇവിടുത്തെ മുത്തശ്ശി ഇങ്ങനെ ഇങ്ങനെ പറയും, ഇങ്ങനെ അവളെ ഇങ്ങനെ പുറത്താക്കി എന്നൊക്കെ പറയും. അങ്ങനെ രേവതി മനുവിനെ വിളിക്കുമ്പോൾ മനു പറയും ഇവരെല്ലാവരും പിടിച്ച് പുറത്താക്കി എന്ന് പറയും. അപ്പോ മുത്തശ്ശിക്ക് ഒരു കാര്യം മനസ്സിലാവും, അലീന അവിടെ എത്തിയിട്ടില്ല. അപ്പൊ അത് അല്ലെ മുത്തശ്ശി ആരോട് വൈജയന്തിയോട് പറയും. അപ്പൊ വൈജയന്തിക്ക് കുറച്ചുകൂടി ഡൗട്ട് കൂടും. പറയാൻ കാരണം ബാലചന്ദ്ര മേനോന്റെ അപ്പുറം തന്നെയാണ് അലീന പോയെന്ന ഡൗട്ടല്ല, ഏകദേശം ഉറപ്പിക്കും. അങ്ങനെ പിന്നീട് ഈ മനു ഈ റിസോർട്ടിൽ പോയ കാര്യം വീട്ടിലറിയെങ്കിലും അങ്ങനെ രാജീവൻ ചോദിക്കണേ ഓ ഏതാ റിസോർട്ട്? അപ്പൊ മനു പറയൂല, ഞാൻ റിസോർട്ടൊന്നും പറയൂല, അവിടെ റിസോർട്ടിൽ ബാലചന്ദ്ര മേനോൻ ഉണ്ട്, കൃഷ്ണമോളുണ്ട്, അതുപോലെ അലീനയും ഉണ്ട്. ഇതോട് ഇത് സംഭവം അലീന ഉണ്ടെന്ന് അറിഞ്ഞപ്പോ അവിടെ ഇവര് ഞെട്ടി എന്താ പറയുക പറയാൻ കാരണം ഇങ്ങനൊരു ഒരിക്കലും പ്രതീക്ഷിക്കില്ല. അവർ തോറ്റുപോയി. പറയാൻ കാരണം അവര് മറ്റേ പറഞ്ഞിട്ടില്ല കൊക്കിനെ വെച്ചത് ഇതിനെ കൊണ്ട് കൊണ്ടതൊക്കെ പറയുന്നുണ്ടല്ലോ, അതേ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയി. അങ്ങനെ ഒരു ഭ്രാന്തിനെ പോലെ വൈജയന്തി ആവാണ്. അങ്ങനെ ഇനിയിപ്പോ എന്താ പ്ലാൻ, ഇതിനെ ഇന്നൊരു വൈജയന്തിയെ രക്ഷിക്കാൻ, സ്വന്തം പെങ്ങളെ രക്ഷിക്കാൻ എന്നുള്ളതിൽ രാജീവൻ കുറെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഉം മറ്റേ ഹരിനോട് ചോദിക്കുന്നുണ്ട്. ഹരി പറയും അവളെ തട്ടിക്കൊണ്ടു പോവാന്നൊക്കെ പറയും. അപ്പൊ രാജീവ് പറയും മണ്ടാന്നും പറയല്ലേ, ഇപ്പൊ തന്നെ എനിക്ക് നേരത്തെ ഒരു ഒരു ക്രൈം ചെയ്തിട്ട് എനിക്ക് നമ്മൾ രക്ഷപ്പെട്ടു പോയതാണ്. അങ്ങനെ മനു വരുമ്പോ മനുവിനോട് ചോദിക്കണേ എവിടെ റിസോർട്ട്? മനു പറയും റിസോർട്ടിലേക്കൊന്നും പോവാൻ നിൽക്കണ്ട, പോയി കഴിഞ്ഞാൽ റിസോർട്ടിൽ നല്ല അടിയും കിട്ടും, പിന്നെ കേസും, സിംഗപ്പൂർ പോകാൻ കഴിയില്ല. അപ്പൊ രാജീവൻ വിട്ടുകൊടുക്കൂല എന്നാകുമ്പോ മനു ഒന്നും കൂടി കടുപ്പിച്ച് പറയും, നല്ല രീതിയിൽ അവിടെ കേസ് പോയി കഴിഞ്ഞാൽ ഒരിക്കലും സിംഗപ്പൂർ പോകാൻ കഴിയില്ല, വർക്ക് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, അവിടുത്തെ പണി കിട്ടിച്ച് പോകുന്നല്ലേ, നിങ്ങളെ പാസ്പോർട്ട് വരെ കട്ടായി പോകും പറയും. അങ്ങനെ ഒരു ചെറിയൊരു ഭയം രാജീവിന് വരികയാണ്. പറയാൻ കാരണം തനിക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ എന്നുള്ള അവസ്ഥ വരുമ്പോഴേ അങ്ങനെ രാജീവൻ തീരുമാനിക്കുകയാണ് സിംഗപ്പൂരിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ച. അങ്ങനെ രാജീവൻ അങ്ങോട്ട് വൈജയന്തിയോട് യാത്ര പറയാൻ വേണ്ടി വരും. അപ്പൊ വൈജയന്തി പറയും നിങ്ങളും പോവാണോ, ഇതിനൊരു തീരുമാനം വേണ്ട പറയും. അപ്പൊ രാജീവൻ പറയുന്നുണ്ട് ഈ അടങ്ങ്, ഇനി എന്താ സംഭവിക്കാൻ നോക്കാം, ഇനി അഥവാ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഒരു കാര്യം ചെയ്യ്, ഈ ഞങ്ങളവിടേക്ക് പോരും, ഞാനും ശിവേട്ടനും കൂടി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും, ഞങ്ങൾക്ക് തരണ ഉറപ്പ് പറയും. ആ ഉറപ്പിന്റെ മേലിലാണ് വൈജയന്തി ഇപ്പം പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ അമ്മേനോട് യാത്ര പറയാൻ രാജീവൻ പറയുന്നു. അപ്പൊ മുത്തശ്ശി ചോദിക്കുകയാണ്, ഈ ഇവിടെ വന്നിട്ട് എന്താ ഉണ്ടാക്കിയത്, ഒക്കെ അബദ്ധമാണ് ഉണ്ടായത്, ഏഹ് ഒക്കെ പ്രശ്നമാണ് ഉണ്ടായത് പറയും. അപ്പോ രാജീവൻ പറയും ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നല്ല, ഒക്കെ ഇനി നിന്റെ തലയിലേക്ക് എടുത്തു വെക്കണ്ടെന്നൊക്കെ പറയും. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് രാജീവൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ മുത്തശ്ശിയും ഇവരും തമ്മിലുള്ളൊരു വൈജയന്തിയും തമ്മിലുള്ള സംഭവമാണ്. അപ്പോൾ പറയാണ്, ഇത് വലിയൊരു ആപത്തിലേക്കാണ് വന്നു പെട്ടത്. ഏഹ് പറയാ അവള് ഇനിയിപ്പോ ഒരുമിച്ച് ജീവിക്കുന്നൊക്കെ ചോദിക്കാണ്. ഇനി ഇങ്ങോട്ട് വരാണ്ട് അവള് അവളും ബാലചന്ദ്രമേനോനും അല്ലെ മറ്റേ കൃഷ്ണമോളൊക്കെ ഒരുമിച്ച് അവിടെ ജീവിക്കുവോ? അപ്പൊ അങ്ങനെ ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക് വൈജയന്തി പോവാണ്. പിന്നെ നമ്മൾ കാണിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിലേക്ക് വന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ മാമച്ചായനും പിന്നെ ഗ്രേസമ്മയും കൂടിയും നമ്മുടെ രേവതിക്കുട്ടിനെ ഒരു സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോകണം. അപ്പൊ അത് വലിയൊരു കാര്യമാണ് ഈ വൈജയന്തിയെ പോലത്തെ ആൾക്കാർക്ക്. അങ്ങനെയല്ല, നമ്മളെ സമൂഹത്തിന് തന്നെ കൊടുക്കുന്ന നല്ലൊരു നല്ലൊരു സന്തോഷമാണ്, ഒരു നല്ലൊരു സന്ദേശമാണ്, നല്ലൊരു സന്തോഷവുമാണ്. മനസ്സിലായില്ലേ? അത് നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അവിടെ ആ രേവതിക്കുട്ടി അവിടെ ആ സ്കൂളിൽ ചേർത്തി, നല്ല നല്ലൊരു ഹെവി ലെവൽ സ്കൂളാണ്, നല്ലൊരു ഹൈ സ്കൂളാണ് ചേർത്തിയത്. അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മളെ നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രമേനോന്റെ വീടാണ്. ആ വീട്ടിലേക്ക് ആര് വരുന്നു? ബാലചന്ദ്രമേനോൻ ഒരു കാറ് വരുന്നു, ബാലചന്ദ്രമേനോൻ ഇറങ്ങുന്നു, കൃഷ്ണമോൾ ഇറങ്ങുന്നു, അലീന ഇറങ്ങുന്നു. ആ വീട്ടിലേക്ക് കയറി വരുന്നു. ഭയങ്കര ഒരു വല്ലാത്ത സീന്. ഒരു ഹീറോ പരിവേഷത്തിലാണ് ബാലചന്ദ്രമേനോൻ വീട്ടിലേക്ക് കയറി വരുന്നത്. ബബിത രണ്ടാമത്തെ മോളുണ്ട്. പിന്നെ വൈജയന്തി ഷോക്കായിട്ട് നിൽക്കുന്നു അലീനയെ കണ്ടിട്ട്. അപ്പോൾ വൈജയന്തിനെ എടുത്ത് പോയിട്ട് ബാലചന്ദ്രമേനോൻ പറയുന്നുണ്ട്, നീ നല്ലപോലെ നിന്നോ, ഇനിയും നല്ല ഇതാക്കി കഴി നേരത്തെ പോലെ കളിച്ചാൽ നീ ഇനിയും പ്രശ്നത്തിലേക്കാ പോവാ, അതുകൊണ്ട് അടങ്ങി നിന്നുകൊണ്ട് പറയും. അപ്പോൾ വൈജയന്തി പറയും, ഞാൻ എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ പ്രശ്നത്തിലേക്ക് പോയാൽ മതി പറയും. അപ്പോൾ ബാലചന്ദ്രമേനോൻ പറയും, ഞാനത് വേഗം സംഭവിക്കട്ടെ എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രമേനോൻ പിന്നെ അലീന ഒപ്പം അടുത്തായിട്ട് പോകുന്നത് മുത്തശ്ശീനെ അടുത്തേക്കാണ്. മുത്തശ്ശീനോടൊന്ന് വരട്ടുണ്ട്. ഇത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രമേനോന്റെ വീടാണ്, അല്ല കൈതക്കൽ മറ്റേ അവിടുത്തെ നിങ്ങളെ വീടല്ല പറയും. അപ്പൊ അവിടെ നിങ്ങള് നിങ്ങളെ മോനും മരുമകളും നോക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നിങ്ങൾക്കൊരു കുറവും വരുത്തിയിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം നടത്തിയാൽ മതി, ഇന്ന മുകളിലേക്ക് ആരും പോകണ്ട, പിന്നെ നിങ്ങളെ മക്കളോട് പറഞ്ഞേക്കണ്ടി ഇവിടെ വന്ന് അഭ്യാസം കളിക്കാൻ നിൽക്കണ്ടെന്ന്, ഇത് എൻ്റെ വീടാണൊക്കെ പറഞ്ഞിട്ട് പറയും. ഇനി അഥവാ ഇനി അഭ്യാസം കളിച്ച് നിങ്ങൾക്ക് അവിടേക്ക് തന്നെ വരും വീട് പറയും, കൈതക്കലിലേക്ക് തന്നെ ഏഹ് കൊല്ലപ്പള്ളിക്ക് തന്നെ വിടുമെന്ന് പറയും. മുപ്പതിന്ന് പേടിക്കും. പിന്നെ മുപ്പതിനോട് ഒരു ഹെവി പോയിന്റ് പറയുന്നുണ്ട്. ഒരു ഇത് അലീനെ ചൂണ്ടിക്കാട്ടി പറയാണ്, ഇവള് ഹോം നേഴ്സോ വേലക്കാരിയോ ഒന്നല്ല, എൻ്റെ മകളാ, അതായത് ഞാൻ ദത്തെടുത്തിരിക്കുകയാണ് പറയും. മുപ്പതി ഞെട്ടിപ്പോവും. മുപ്പതി ഒരു പുഞ്ചിരി വരും, പക്ഷെ ഒരു ആ പെട്ടെന്ന് തന്നെ ആ പുഞ്ചിരി പോവുകയും ചെയ്യും. പറയാൻ കാരണം ഇനി എന്താണ് അപ്പൊ ഈ ഒരു കാരണത്തിൽ എന്താ പ്രശ്നം വരാന്ന് അറിയില്ലല്ലോ.
അതേപോലെ തന്നെ അലീനയ്ക്ക് ഒരു പുഞ്ചിരി വരും. മുപ്പതിന്റെ മുഖം മാറ്റം കാണുമ്പോൾ അലീനയുടെ മുഖം മാറും. പിന്നെ ഇവര് കാണുന്നത് മൂപ്പര് ഡൈനിങ് ഹാളിലേക്ക് വരും. വൈജയന്തി ഉണ്ട്, ബബിത ഉണ്ട്, ഹരി അവിടെ നിൽക്കുന്നുണ്ട്, കോണിപ്പടിന്റെ അവിടെ നിൽക്കുന്നുണ്ട്. ബബിതനെ നോക്കിയിട്ട് ബബിത ഉണ്ട് വാറ്. അപ്പോൾ ബബിത ഇങ്ങനെ മടിച്ച് മടിച്ച് ഇങ്ങനെ അച്ഛൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഹരി മുകളിലേക്ക് കയറിയപ്പോൾ ഹരി അവിടെ നിൽക്ക് വാറ്. അപ്പോൾ ഹരി തിരിഞ്ഞു നിൽക്കും, ഇറങ്ങി നിൽക്കടാ പറയും. അപ്പോൾ പക്ഷെ ഇറങ്ങി നിൽക്കട്ടോ. അങ്ങനെ പിന്നെ ഈ മക്കളോട് പറയണം, നിങ്ങൾ ചെലവ് തരുന്നത് ആരാണ്, ഇവിടെ ഈ കുടുംബം നോക്കുന്നത് ആരാണ്? മക്കൾ ഉത്തരം പറയട്ടോ. അച്ഛൻ, നിങ്ങളെ പഠിപ്പ്, വിദ്യാഭ്യാസം, ഡ്രസ്സ്, മെഡിസിൻ എന്ന് വേണ്ട നിങ്ങളെല്ലാ കാര്യം നോക്കുന്നത് ഈ വീട്ടിലാരാണ്? അപ്പോൾ എല്ലാവരും അച്ഛൻ. അല്ലാതെ നിങ്ങളെ അമ്മയോ അല്ലെങ്കിൽ നിങ്ങളെ അമ്മമാരോ അല്ലല്ലോ. ഞാനാണ് ഇവിടുത്തെ ഗൃഹനാഥൻ. നിങ്ങളെല്ലാ കാര്യം നോക്കുന്നത് ഈ വീടും എൻ്റെതാണ്. അപ്പൊ ഈ വീട്ടിലൊരു സംഭവം നടക്കുമ്പോൾ എന്നോട് പറയണം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ആ തെറ്റിന് കൂട്ടുനിന്ന് ഇവിടെ കുറെ ആൾക്കാർ രണ്ടു ആൾക്കാർ വന്ന് ആക്രമിച്ച് അതൊരു പെണ്ണിനെ വലിച്ചഴിച്ച് കൊണ്ടുപോയി പുറത്തേക്കിട്ട്. ഏഹ് അപ്പൊ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ആ തെറ്റ് ചെയ്തുകൊണ്ട് ആ തിരുത്തിയാണ് ഇവളെ പോയി തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നത്. ഉം അപ്പോൾ അതാണ് പറയുന്നത്. ഇനി അടുത്തൊരു പ്രൊമോയിൽ കാണിക്കുന്നത് ഇതിന്റെ മോളാന്ന് ഇവരോടും പറയുന്ന സംഭവമാണ്, അല്ലെങ്കിൽ ഇത് ഞെട്ടുന്ന സംഭവമാണ് അടുത്തതിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒരു ഇതിലാണ് ഇപ്പൊ ഇവിടെ കഥ എപ്പിസോഡ് നിൽക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് മൂന്നാല് എപ്പിസോഡ് ഒരുമിച്ചാണ് പറയണത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോവുകയാണ്. എല്ലാവരും സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. Good bye.